Hello, welcome back to my YouTube channel. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടൊരു ഓൺ വോയിസ് വീഡിയോ ചെയ്യണമെന്ന്. എപ്പോഴും വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോ അല്ലേ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ല കേട്ടോ അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
കൊടുക്കുന്നത്.
ഞാനിങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഫ്ലോ ആയിട്ട് വരില്ല. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരുപാട് തവണ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും സംസാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ വീടും പരിസരവും ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ആ ഒരു ഫ്ലോ വരണില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. ദാ ഇതാണ് എൻ്റെ വീട്. നമ്മൾ ട്രിവാൻഡ്രം ജില്ലക്കാരാണ് കേട്ടോ. ട്രിവാൻഡ്രം ജില്ലയിലെ ഭരതന്നൂർ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ് ഞങ്ങളുടേത്. പ്രോപ്പർ സ്ഥലം പറയുകയാണെങ്കിൽ മാവ് നിന്ന പച്ച എന്ന് പറയും. കുറച്ച് വെറൈറ്റി ടൈമാണ്. പണ്ട് ഇവിടെ ഒരുപാട് മാവുകൾ പലതരത്തിലുള്ളത് നിന്നിരുന്നു എന്ന് പറയുന്ന കേൾക്കാം. ഇപ്പോൾ മാവൊക്കെ വെട്ടിമാറ്റി എല്ലാവരും റബ്ബർ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് വീടിൻ്റെ ചുറ്റാകെ ഫുള്ള് റബ്ബർ മരങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങോ ഇങ്ങോ ഒരു മാവ് കണ്ടാലായി. അപ്പോൾ ഇത് നമ്മുടെ വീട്. വീടിന് തൊട്ടിപ്പുറത്ത് തടമാണ്. ഈ തടം നേരെ ചെല്ലുന്നത് മെയിൻ റോഡിലേക്ക് തന്നെയാണ് കേട്ടോ. ആ കാണുന്നത് മെയിൻ റോഡാണ്, ബസ് റൂട്ടുള്ള റോഡ് തന്നെയാണ്. ഇനി ഈ ഒരു ലൊക്കാലിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് ഉമ്മാടെ സഹോദരൻ്റെ വീടാണ് ഈ ഒരു വീട്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മണി ടൈമാണ്. എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങുന്നൊരു ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും ആരെയും കാണുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത് പാത്തൂസിൻ്റെ സ്കൂൾ ബസ് വരാനുള്ള ടൈമായി.
നമ്മുടെ പാത്തൂസിന്റെ വണ്ടി വരുന്നുണ്ട്,
അവളെ പിക്ക് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ബസ്. എന്താ നോക്കിക്കുന്നേ?
അല്ലല്ല,
പള്ളി പോണ്ടേ?
ഇന്ന് പള്ളി ക്ലാസ് ഇല്ല. ഇന്ന് നാളെ.
ഓക്കെ, അപ്പൊ ഇന്ന് ഫ്രീ ബെഡ്. അപ്പൊ ഇന്ന് ഫ്രീ ആണ്.
പാത്തൂസ് ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. നമുക്ക് ബാക്കി പറയാം. അപ്പോൾ ഈ ഒരു റോഡ് മെയിൻ റോഡാണ്, ബസ് റൂട്ടുള്ള റോഡ് തന്നെയാണ് കേട്ടോ. ഈ ഒരു റോഡിനപ്പുറം കാണുന്ന ആ വീടുകളൊക്കെ നമ്മുടെ നെയ്ബേഴ്സാണ്. റോഡിൻ്റെ ഈ വശത്ത് കാണുന്ന ഈ ഒരു കിണർ എല്ലാവരും പറയുന്നത് പഞ്ചായത്ത് കിണറെന്നാണ് കേട്ടോ. പക്ഷേ ഇതാ ഈ ഒരു വീടിൻ്റെ സ്വകാര്യ സ്വത്താണ് ഈ കിണർ. അപ്പോൾ ഈ ഒരു കിണറാണ് നമ്മുടെ വീട്ടിലേക്ക് വരാൻ നമ്മൾ ഡെലിവറി ബോയ്ക്കായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആരെങ്കിലും ബന്ധുക്കളോ വീടറിയാത്തവർ വരുമ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസ്ഫോമറും ആ ഒരു കിണറുമാണ് നമ്മളൊരു അടയാളമായിട്ട് പറഞ്ഞു കൊടുക്കാറ്.
കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള വളരെ സുന്ദരമായിട്ടുള്ളൊരു നാടാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു റോഡിനപ്പുറം കാണുന്ന ആ ഒരു വീടുകളിൽ ഏറ്റവും മുകളിലുള്ള വീടാണ് ഉമ്മാമ്മയുടെ വീട്. നമ്മളെപ്പോഴും ഐദൂസിനെയും കൊണ്ട് കയറി പോവുകയും എൻ്റെ വീഡിയോസിൽ എപ്പോഴും കാണിക്കുന്ന ഒരു വീടാണ് കേട്ടോ അത്. മുൻപായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാമായിരുന്നു. പിന്നെ ഇപ്പോൾ മരങ്ങളൊക്കെ വളർന്നു തുടങ്ങിയപ്പോൾ മറഞ്ഞതാണ്. അങ്ങനെ ദേ ബാഗൊക്കെ എവിടെയോ കൊണ്ടെറിഞ്ഞിട്ട് വരണ വരവാണ്. ഡ്രസ്സ് പോലും ചേഞ്ച് ആക്കിയിട്ടില്ല. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വന്നതാണേ. പിന്നെ ദേ ആ ബ്ലൂ പെയിൻ്റ് അടിച്ച വീടില്ലേ, അത് ഞങ്ങളുടെ കുടുംബ വീടായിരുന്നു. ഈ ഒരു വീട് കൊടുത്തിട്ടാണ് നമ്മൾ റോഡിന് താഴ്വശത്തായിട്ട് വീട് വെച്ചത്. പിന്നെ ഈ റോഡിന് താഴെയും കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീടുകളൊക്കെ തന്നെയാണ്. ഇതാ ഈ ഒരു വീട് കണ്ടോ, ഇതിരിക്കുന്നത് റോഡിൻ്റെ താഴ്വശത്താണ്. റോഡ് ഇവിടെ നിന്ന് ഇടിഞ്ഞ് വീടിന് അപകടം സംഭവിക്കുന്ന രീതിയിൽ മഴ പെയ്യുമ്പോഴൊക്കെ ഒത്തിരി ഇടിഞ്ഞ് താഴുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വലിയ വണ്ടികളും ബസ്സും ഒക്കെ വരുന്ന ബസ് റൂട്ടുള്ള ഒരു റോഡ് തന്നെയാണ്. മഴക്കാലത്ത് ഈ ഒരു വീടിന് ഈ ഒരു ഭിത്തി ഭയങ്കര ഭീഷണിയാണ് കേട്ടോ. അതുപോലെ തന്നെ വണ്ടികളൊക്കെ വന്നാൽ സൈഡ് കൊടുക്കാനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, താഴോട്ട് ഇറക്കമാണ്. ഈ ഒരു റോഡിന് താഴ്വശം വാപ്പച്ചിയുടെ കുടുംബ വീടാണ്. വാപ്പച്ചിയുടെ സഹോദരങ്ങളും ഒക്കെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഫുള്ള് നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്.
ആ ഏ പറിക്കത്തില്ല, കാണാൻ പോലും പറ്റുന്നില്ല. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മരം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബാ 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 പോവാം.
ഞാവൽപ്പഴമാണേ ദേ ഇഷ്ടം പോലെ തറയിൽ വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കഴിക്കാൻ കൊള്ളത്തില്ല കേട്ടോ. ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇപ്പോൾ ഐദൂസ് ഉറങ്ങുന്ന സമയമാണ്. ആ ഒരു സമയം നോക്കിയിട്ടാണ് ഈ വക പരിപാടികളൊക്കെ ഒപ്പിക്കുക. അവനെ കൊണ്ട് ഈ റോട്ടിലേക്ക് വരാൻ പറ്റില്ല, എങ്കിൽ അവൻ്റെ പുറകെ നടക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലേക്ക് തിരികെ പോവാം. അപ്പോൾ ഇതുവരെ കണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് റോട്ടിലേക്കുള്ള വഴികളും കാഴ്ചകളും വീടുകളൊക്കെയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ മറുവശമാണ്.
റോഡിൽ നിന്ന് തുടങ്ങുന്ന ഈ ഒരു തടം അവസാനിക്കുന്നത് മറ്റൊരു റോഡിലാണേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ദേ ഈ ഒരു വീടുണ്ട്. ഇത് നമ്മുടെ നെയ്ബറാണ്, നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ് കേട്ടോ. അവരും ഉറക്കമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു തടം അങ്ങോട്ട് പോകുമ്പോൾ വളരെ കുറച്ച് വീടുകളെ പിന്നെ അവിടെ ഉള്ളൂ. ഇത് പുതിയൊരു നൈബർ വരാൻ പോവാണ്. അപ്പോൾ അവർ വീട് വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് നാളായിട്ട് ഇങ്ങനെ പണി മുടങ്ങി കിടക്കുകയാണ്. ഇത് താ ഇതിന് താഴെയുള്ളൊരു വീടാണ്. ഇവിടെയൊക്കെ ആളുകളുണ്ടെങ്കിലും എപ്പോഴും ഉണ്ടാവാറില്ല. പിന്നെ ഈ വളവൊന്ന് കഴിയുമ്പോൾ കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ആ ഒരു ഭാഗത്ത് ഒരു വീട് കൂടിയുണ്ട്. പിന്നെ അങ്ങോട്ട് വീടുകളൊന്നുമില്ല, ഫുൾ റബ്ബർ മരങ്ങളാണ്. ആ കാണുന്നതാണ് ഈ ഒരു വഴിയിലെ അവസാനത്തെ വീട്. പിന്നെ അങ്ങോട്ട് വീടുകളൊന്നുമില്ല. പിന്നെ ഈ ഒരു വഴി ചെന്ന് കയറുന്ന റോഡിന് അപ്പുറത്ത് വശത്ത് മുതലാണ് പിന്നെ വീടുകൾ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഇന്നിനി തിരിച്ചു പോവാട്ടോ. അങ്ങനെ നമ്മുടെ വീടെത്തി. പാത്തൂസ് അവിടെ നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. വീട്ടിന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പെയിൻ്റൊക്കെ അടിക്കാനുണ്ടായിരുന്നു, അത് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്ക് വശത്ത് ഇപ്പോഴാണ് പൂശിയതും പെയിൻറ്റ് ചെയ്തതുമൊക്കെ. മുമ്പ് ഈ ഫ്രണ്ടേജ് മാത്രം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
എന്ത് കേക്കാ കാണിച്ചേ?
ഇന്നലെ ഉപ്പച്ചി അഞ്ചു ഇന്നലെ ഉപ്പച്ചി അഞ്ചെണ്ണം ഇതെന്താ?
ഏ?
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.